ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റുമല്ലോ അവിനാശി. ആഹാ, അത് കൊള്ളാലോ. കൊറേ കുപ്പിയിൽ കൊറേ ഇടാനാ? കൊറേ കുഞ്ഞിക്കുഞ്ഞാവേ.
കട്ടുള്ളോട്.
ഭയങ്കര കട്ടിയാണല്ലോ. ശരിയാ. കുറേ ഉണ്ടല്ലേ? അതൊക്കെ ഒന്നുകൂടി നീക്കി തരുമോ?
ഇതെടുക്കാൻ. ഇത് മൂടിയുണ്ടാ? ഇത് ഇളക്കാൻ, ഇളക്കാൻ.
ഇളക്കാനോ? ഈ മൂടിയില്ലല്ലോ.
മൂടി വേണം.
ഇതിന് മൂടിയില്ല.
വേണം.
ഇതിന് മൂടിയില്ലട കുറുക്ക.
മൂടി മൂടാൻ.
അതേത് മൂടിയില്ലാത്തതല്ലേ? ഇതിന്റെ മൂടി എവിടെയാണാവോ? ഇതിന്റെ മൂടിയൊക്കെ കേടായിപ്പോയി.
ഏതിന്റെ മൂടി?
ഇതിന്റെ മൂടി.
അതിന് മൂടിയില്ല.
അതല്ലേ ഞാൻ പറഞ്ഞ മുത്തൂരോട് മൂടി വേണോന്ന്.
അതാണ് എടുത്തു കൊടുത്ത കയ്യിൽ.
ഇവിടെ ഇവിടെ.
ദേനാടെ വേറെ കയ്യില്.
ദേന.
ദേന വേറെ കയ്യിൽ ഇച്ചിരി ഉണ്ട്, വരാം. വലിയ കയ്യിലല്ല.
ആ, മറ്റേ കയ്യിലല്ലേ മുത്തശ്ശി?
തല.
ഉണ്ട് മോളെ. ലൈവിൽ വരുന്നവർ ഒരു ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഹായ് പറയൂ, ആരൊക്കെയാണെന്നറിയാനാണ്. നിങ്ങളെന്തെങ്കിലും സംസാരിച്ചാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. ലൈവിൽ വരുന്നവർ ആരാണെന്നറിയാനെങ്കിലും ഒരു ഹായ് തരുമോ? എന്തുവാടാ കുറുക്ക? ഏ?
18 ആളൊക്കെ ഉണ്ട് ലൈവിൽ, പക്ഷെ ആരും മിണ്ടുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ഓക്കെ.
മൂത്രം ഒഴിക്കണോ മീനാക്ഷിക്ക്? മൂത്രം ഒഴിക്കണോ?
വീണ്ടോ? ഹായ് മീനാക്ഷിയുടെ കളിക്കണ പാത്രങ്ങളല്ലേ ഇതൊക്കെ? എന്റെ പൊന്നേ, നമുക്ക് കഞ്ഞിയും കറിയും വെച്ച് കളിക്കാം മീനാക്ഷി. ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണ ജഗ്, ഹെൽത്തി ആൻഡ് ടേസ്റ്റി സഫോള. കളിയിലാണ് കളി. കാണിച്ചു തരാം നിങ്ങൾ. കണ്ടോ, കളിക്കുകയാണ് ഞങ്ങൾ. വെളിച്ചെണ്ണ ഒഴിച്ചാ എന്തെന്നാണ് ഉണ്ടാക്കാൻ പോണ? എന്തിനാ?
വിളിക്കണ.
സാധാ വെളിച്ചെണ്ണ. ഓ, സാധാ വെളിച്ചെണ്ണ. സാധാ വെളിച്ചെണ്ണയുടെ കുപ്പിന്തിയേ കാണാനില്ലല്ലോ. ആ, എന്നാ ഇന്ന് ഇതിലാണ് സാധാ വെളിച്ചെണ്ണ.
ആ മറ്റേത് മഞ്ഞ. മക്കളെ, കുഞ്ഞു കുഞ്ഞു പാടിക്ക.
ഓടി വാ മക്കളെ. ആ, അതേ ബക്കറ്റ് വരെ എത്തി.
ബക്കറ്റിലോട്ട് ചെരിഞ്ഞിട്ട് കൊടുക്ക് മീനാക്ഷിക്ക്.
ജെംസ് മിഠായി. അക്വേറിയത്തിലെ കല്ലുകളാണ് കല്ലുകൾ. ഒയ്യോ, അമ്മ ഇട്ട് തരാം.
ഇതും കൊടുക്ക്.
മുത്തുമണിയെ പൂവ് തരാം.
ഇത് കുടിക്ക്.
സിറാജ്.
മീനാക്ഷി കുടിക്കാൻ കൊടുക്ക്.
ആ, അതേ ജ്യൂസ്.
ആ, അത് ഒഴിക്കാനായിട്ടില്ല. അത് നീ വെച്ച കഴിച്ചോ, കുടിച്ചോ. വെള്ളം കുടിത്തരാന്ന്.
രണ്ടാൾക്കും ലൈവിലേക്ക് സ്വാഗതം. ഉണ്ണിനായിട്ട് ഇവിടെ കളിയിലായതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ഇതിലേക്ക് തന്നെ നോക്കിയിരിക്കാൻ പറ്റാത്ത. പിന്നെ എന്തുണ്ട് വിശേഷം? ഇന്ന് തിങ്കളാഴ്ചയല്ലേ, മൺഡേ ഒക്കെയല്ലേ? വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? എന്ത് കറിയാണ് വെക്കുന്ന?
വെച്ചുകളായി.
വിശക്കണം അമ്മ, ഇത്തിരി ചോറ് തരുമോ?
എന്താക്കണേ പച്ചച്ചോറാണോയി? എന്താ കണ്ട ചോറിനോയി?
എന്താ കൊണ്ടോ? ആ, ഉണ്ടാക്കണ്ട. അതാണ് അങ്ങനെ ശരി. അപ്പൊ നമുക്ക് ചോറുണ്ടാക്കണ്ടേ?
ഉണ്ടാക്കണ്ടേ?
ആ, ചോറുണ്ടാക്കണ്ടേ?
ആ.
അങ്ങനെ പറഞ്ഞ ശരിയാവൂലല്ലോ, ചോറുണ്ടാക്കണ്ടേ നമുക്ക്?
നീ ചൂടാണ്.
ചൂടാണോ? അമ്മേ.
തൊട്ടോക്കെ തൊട്ടോക്കെ.
ആ, അയ്യോ ചൂട്, എന്തൊരു ചൂടാണത് മീനാക്ഷി. ഇനി മിഷീനൊക്കെ ഒന്ന് തുടച്ച് ഒതുക്കി എടുത്തിട്ട് വേണം തയ്ക്കാൻ. പയ്യെ പയ്യെ തയ്ച്ചു തുടങ്ങണം. ഇനി കാലിനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല മീനാക്ഷി. കാലിതൊക്കെ തന്നെയാണ്, ഇനി ഇതിന് വലിയ മാറ്റമൊന്നുമില്ല. ആ, ഇതെന്തെന്നാണിത്? താമരയാ? പൂവാണോ? ലൈവിലുള്ളവരൊന്നൊരു ഹായ് പറയോ? വിരോധമില്ലെങ്കിൽ ഒരു ലൈക്കും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാവോ?
ഞാൻ മുട്ട മടിക്കിത് കുഞ്ഞി.
ഞാനെല്ലാം ഞാൻ എടുത്തിടാം അമ്മേ.
ഞാനിക്കുന്നോടാ, ഞാനിത് മുടിക്കില്ല.
ഓ, ഭയങ്കര ഒച്ചയായിരിക്കും. ആണോ?
അയ്യോ.
അയ്യോ, എന്ത് പണിയാണ് കുഞ്ഞാവെ കാണിച്ചത്?
ഈ ബക്കറ്റുള്ള മൊത്തം വടിക്കിത്
ആഹാ,
കളിക്കണ്. ഞാനല്ല വടിക്കിട്ടേ.
ഞാനെല്ലാം മറിച്ചിട്ടേ. അമ്മേ, ആ മുറിയില്ലേ ആ സ്റ്റാൻഡില്ലേ, ആ സ്റ്റാൻഡ് ഒന്ന് എടുത്തോണ്ട്.
എന്താ?
വീഡിയോ കാണാനല്ല, നമ്മ കളിക്കണ വീഡിയോ എടുക്കാനാണ്. എന്ത് ചെയ്യാൻ പോണു? ഉം? എന്തിട്ട് തണുക്കണുണ്ടാ? പിന്നെ കല്ലുമ്മ കേറി നിന്നാ തണുക്കൂലടാ കുറുക്ക. ആരൊരാൾ വാച്ചിങ്ങിലുണ്ടല്ലോ, ആരാന്ന് പറയാവോ? ഒരുപാട് പേരിങ്ങനെ വന്ന് പോയി, ഒന്നും ചോദിച്ചിട്ട് ആരും ഒന്നും മിണ്ടിയില്ല. ഏ ഏ ഏ, അങ്ങനെ നോക്കല്ലേ മീനാക്ഷി, ചേട്ടിയിലൊക്കെ കല്ലെങ്ങാനും പോകും പെട്ടെന്ന്. നമുക്ക് ഈ കുഞ്ഞു പാത്രത്തിൽ നിറക്കാട്ട ആദ്യം. കുഞ്ഞു കയ്യിലെന്തി മീനാക്ഷി? മറ്റേ കയ്യില്. ആ ആ, അത് ഇതിന്റെ ഉള്ളിൽ കൊള്ളാലോ. Rajesh like sub okay, thank you ചേട്ടാ, thank you thank you. എന്തുണ്ട് വിശേഷം രാജേഷ് ചേട്ടാ? എന്തുണ്ട് വിശേഷം? വായിലിടല്ലേ? ഇന്ന് മൺഡേ ആയിട്ട് വർക്കിലാണോ അതൊന്ന് ലീവാണോ? ഞാനും മോളും കളിയിലാണ്. മുത്തുമണിയേ, മുത്തനാനേ, നിറവുന്ന തിരവുന്ന. എവിടെ വീട്? എൻ്റെ വീട് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലാണ്.
കഴിവട്ടാണ്.
അതെ, കഴിമ്പ്രത്താണ്. കഴിമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് തൃശ്ശൂർ ജില്ലയാണത്. കഴിമ്പ്രം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷെ ഒരുവിധ ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മുത്തുമണിയേ. രാജേഷേട്ടൻ്റെ വീട് എവിടെയാ? ലൈവ് കറക്കണ്ടെന്ന് തോന്നുന്നു.
ഞാൻ കോട്ടയമാണ്. ഓക്കെ ചേട്ടാ. കോട്ടയത്താണോ? ഓക്കെ. ആ, വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടാ? എന്താ ചെയ്യണേ? അതാണ് വെള്ളം. എനിക്ക് ജോലിയൊന്നുമില്ല ചേട്ടാ. ഞാനും മോളും നേപ്പിരുന്ന് കളിക്കാണ് അക്വേറിയത്തിലെ കല്ലുകളൊക്കെ വെച്ചിട്ട്. ഞാൻ ഹൗസ് വൈഫാണ്. ചേട്ടനും അമ്മയുമാണോ? ചേട്ടനെന്താ ചെയ്യണേ? എന്താണ് ജോലി ഇപ്പോൾ? ഇന്നപ്പോൾ ലീവാണോ? ധന്യ ചേച്ചി, എന്താണ് വിശേഷം? ഇയാൾ ഉറങ്ങണ നോക്കിയിരുന്നിട്ടൊന്നും ലൈവ് വർക്ക് നടക്കണില്ല. അപ്പൊ ഇങ്ങനെ വെറുതെ ഒരുമിച്ചുള്ളപ്പോ തന്നെ ഇരുന്ന് ഇടാന്ന് വിചാരിച്ചു. കളിക്കാണ് ഉണ്ണി. അപ്പോൾ ചെറിയൊരു സൈലന്റ് ഇരിക്കണോണ്ട് ലൈവ് ഇട്ടതാ. ഉണ്ണി എക്സാമിന് പോയോ ചേച്ചി? മുത്തുമണിയേ.
ഓരോ നിറത്തിൽ ഓരോ നിറത്തിൽ ഓരോ പാത്രത്തിലിട്ട് വെക്ക്. മഞ്ഞ, പച്ച, എന്തൊക്കെ കളറുണ്ട്?
എന്തൊക്കെയോ കളറുണ്ട്. No, no, no. Okay okay. കാണിച്ചാടി മേടിക്കുവേ, കാണിച്ചാടി മേടിക്കുവേ. ഒരുപാട് മെസ്സേജ് വന്നു. എൻ്റെ നെറ്റ് ഭയങ്കര പണിയായതുകൊണ്ട് നിന്ന് കറക്കത്തിലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് മെസ്സേജുകളൊക്കെ വന്നിട്ടുള്ളത്. ധന്യ ചേച്ചിക്ക് രാജേഷ് ചേട്ടൻ പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. ഫോർത്ത് ഒറ്റപ്പാലം പോണം. അച്ചാച്ചൻ മരിച്ച കൊല്ലം. ആ ആ ഓ, ഇന്ന് പോവാൻ നിൽക്കാണോ ചേച്ചി? എടാ, തൽക്കത്തിലേക്കടാ.
ആ മോൻ്റെ ഒപ്പം ഇരിക്കണം പഠിക്കാൻ. ഓക്കെ, ഇനി ഇപ്പോൾ നാളെ എക്സാം തീരും. ആ നാളെ തീരും അല്ലേ? ചേച്ചിയുടെ തിരക്ക് തുടങ്ങി. ഹായ് രാജേഷും ചേച്ചിയും വിളിക്കുന്നുണ്ടേ. ഏടാ കുറുക്ക. ഇന്ന് ലൈവിലാകെ ഒച്ചപ്പാടും ബഹളമൊന്നും പറഞ്ഞിട്ട് ലൈവിന് വല്ല പണി തരുമെന്ന് അറിയത്തില്ല. ഇയാൾ ഉറങ്ങണം നോക്കിയിരുന്നിട്ട് ഒന്നും നടക്കണില്ല. ലൈവ് ഇട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടിയ വാച്ചർ കൂടി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും മെനക്കെട്ട് ഇങ്ങനെ ഇട്ടത്. അല്ല, ഞാനിപ്പോൾ ഇടില്ലായിരുന്നു. ലൈവ് ഇടാണ്ടിരിക്കുമ്പോൾ നമ്മുടെ വാച്ച് അവർ കുറയുന്നുണ്ട്. ചേച്ചി അത് ശ്രദ്ധിച്ചായിരുന്നോ? മീനാക്ഷി.
കാട് കത്തിരിക്കൊണ്ട് വെക്കാൻ പോയി.
ഏ? ഒരു പാട്ട് പാടോ? ഓ, തല്ലിപ്പൊളിക്കല്ലേ? ആ നെറ്റ് രക്ഷയില്ല ചേച്ചി. ആ ശരിയാ. ധന്യാന്ന് വിളിച്ചിട്ട് സ്നേഹം തരുന്നുണ്ട്, പൂക്കൾ കൊടുക്കുന്നുണ്ട്. ആവേ, എന്താ ഇവിടെ പച്ചക്കറി ഉണ്ടോ? പച്ചക്കറി ഒന്നല്ല എൻ്റെ ചേച്ചി, മറ്റേ അക്വേറിയത്തിലെ കല്ലില്ലേ, അതിട്ടിട്ടുള്ള അഭ്യാസങ്ങളാണ്. കണ്ട കണ്ട. മീനാക്ഷി തേന പാത്രം കൊട്ടണ ഒച്ചയാണ് കേട്ടോണ്ടിരിക്കണത്. എടാ പാത്രം പൊട്ടും കയ്യിലൊടിയോന്ന്. മീനാക്ഷിക്ക് അമ്മ ഒരു കളി കാണിച്ചട്ടെ, നോക്കിയടാ. ഇങ്ങനെ വെക്ക, എന്നിട്ടില്ലേ ഇതിൽ ഒരേ പോലത്തെ കളറുള്ള കല്ലില്ലേ, ഒരേ കളറിന്റെ ഇതൊക്കെ ഇപ്പൊ മഞ്ഞല്ലേ, ആ മഞ്ഞക്കിങ്ങനെ ഒരുമിച്ച് എടുത്ത് വെക്ക്. എന്നിട്ട് നമുക്കൊരു സൂത്രമുണ്ട്. അതേപോലെ ഓരോ കളർ ഓരോ കളർ മീനാക്ഷി എടുത്ത് വെച്ചേ. ആ ആ മഞ്ഞ ഒക്കെ എടുത്ത് വെക്ക്. ആ വെക്ക് വെക്ക് വെക്ക്. മുത്തുമണിയേ തിരതനേ തിന്നാവും.
മാണിക്യക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞ മാമണിക്കൊട്ടാരം. എടറിയല്ലേടാ. താഴ്ത്തടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി മോഹക്കൊട്ടാരം കൊട്ടാരം. മാണിക്യക്കല്ലാൽ മാണിക്യക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞ മാമണിക്കൊട്ടാരം. താഴ്ത്തടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. പടി. താഴ്ത്തടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. എന്താ ചെയ്യാ, നമുക്ക് ഫുൾ ടൈം ഇതിൽ കേറാൻ പറ്റുന്നില്ലടാ. നീ ഒരു രക്ഷയില്ല ചേച്ചി. ഞാൻ ഇയാൾ ഉറങ്ങണ ടൈമൊക്കെ നോക്കിയിരുന്നിട്ടൊന്നും നടക്കണില്ല. അപ്പൊ ചിലപ്പോ ഒന്നും രണ്ടും ദിവസം ഒന്നും ഇടാനേ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. ആ, അവനടുത്ത് എറിയല്ലേ വാവേ. ഓ എടാ, നടക്കുമ്പോ നമ്മ തന്നെ കല്ലുമ്മ ചവിട്ടി വീഴൂലേ? അവിടെ നിന്ന് എടുത്തിട്ട് വാ. കല്ലൊക്കെ എടുത്ത് എറിയാന്നേ. കളിക്കാൻ ആവേശം കൂടിക്കഴിഞ്ഞ ഒരു രക്ഷയില്ല. ഇതിലേക്ക് തന്നെ ആയിട്ട് ഫോക്കസ് ചെയ്തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അങ്ങനൊന്നും നമ്മളെ കൊണ്ട് പറ്റണില്ല. പറ്റുന്ന നേരം എന്തെങ്കിലും കേറാ എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റണില്ലേ. പറ്റണ പോലെ മറ്റേ സമയം ഏതെങ്കിലും 2 മിനിറ്റ് 3 മിനിറ്റില് കിട്ടണ നേരം ഓരോ ഷോർട്ട് ഇടാന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കണില്ല. ലോങ് വീഡിയോ ഒക്കെ എടുത്തിടണമെന്നുണ്ട്, പക്ഷെ അതിന് ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് അതും പറ്റണില്ല. ഒരു ഫോട്ടോ എടുത്താൽ തന്നെ അപ്പോൾ ഫോൺ പറയും സ്റ്റോറേജ് ഇല്ല സ്റ്റോറേജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പണി തരും. അതാണ് എൻ്റെ ഫോണിൻ്റെ ഒരു അവസ്ഥ. അതാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ മനുഷ്യന് ദേഷ്യം വരും. ഷോർട്ട് ഇങ്ങനെ എടുത്തിടുന്നല്ലാണ്ട് വേറെ രക്ഷയില്ല.
ഉയ്. എന്തൊക്കെയാണ് എന്റെ കുറുക്ക നീ ചെയ്യണ? പാവല്ലേ, ഇങ്ങോട്ട് വാ. അതിനെ എന്തിനാണ് മുടി വലിക്കല്ലേ വാവേ, ഇങ്ങട് വാ. ഒരു മിനിറ്റ്, ഞാൻ വീഡിയോ ഓഫ് ചെയ്യണ്ടേ. ടും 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 ടും. വന്നവരൊക്കെ പോയല്ലോ. അരമണിക്കൂറെങ്കിലും ആക്കിയിട്ട് ലൈവ് നിർത്താം. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊന്നും നടക്കും തോന്നുന്നില്ല. അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ലൈവ് ഓടിക്കാം. അയ്യോ, കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേടി, നിന്നോട് എനിക്കെന്തോ തോന്നുന്നടേ. താനോ താന. ആരാണ് രണ്ടാള്? ഹായ് പറയാവോ? ആരാന്നറിയാനാ? താനോ താനന്ദിനം താനോ താന. ചോദിക്കല്ല ആളോട്, എനിക്ക് വയ്യേ. താനോ താനന്ദിനം താനോ. ഇപ്പൊ ഒരാൾ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരാന്ന് ചോദിച്ചാൽ ആൾ ഓടും. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. താല്പര്യമുള്ളവർ വരിക, ലൈക്ക് ഇടുക. അല്ലാത്തവർ നോക്കി പൊക്കോളൂ. താല്പര്യമുള്ളവർ ലൈക്ക് ഇടുക, ജസ്റ്റ് ഒരു ഹായ് പറയുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ലേ പിന്നെ കരിനീല കണ്ണഴകി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ തുറക്കാം.
അങ്ങനെ പോകാൻ പറ്റില്ല. പൊക്കി കഴിഞ്ഞേക്കട്ടെ, ശരിയാക്കി.
കഴിഞ്ഞിട്ട് തന്നെ നമ്മുടെ 10 ആയപ്പോ സുരേഷ് 20. 20. ഒരു മര്യാദയില്ലേ കാണിക്കണേ?
ഉറങ്ങിയ.
രണ്ടാളും മത്സരിച്ചു നോക്കണം.
അച്ഛന് സുരേഷ്.
അച്ഛനെ തോപ്പിക്കാൻ പറ്റൂല. രണ്ടാളും തുല്യ ശക്തിയാണ്. പൊന്നാരെ, ഇവിടെ നിൽക്കുന്നുണ്ട്.
അവരോട്
വിഷയമാണ് പൊന്നേ.
അതിനവിടെ അവരെ കണ്ടിട്ട്
അവരെന്നെ പേടിക്കുക.
അവരെന്നിട്ട് ആരാ പേരെന്താ അത് ആദ്യം വലിയ കാര്യത്തിൽ ബിൽഡപ്പൊക്കെ ഇട്ട് പേടിപ്പിച്ചിട്ട് കണ്ടപ്പോ കുട്ടിയെ പേടിയിട്ടൊന്നുമില്ല.
അറിയാലോ.
അവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഭയങ്കര വർത്താനം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. അപ്പൊ പിന്നെ അവര് ഇറങ്ങും. നമുക്ക് അതുവരെ ഇവിടെ ഇരുന്ന് കളിക്കാം. ആ പാവോ പാവോ. അയ്യോ എന്റെ അമ്മ. ആരാന്ന് ചോദിച്ചാൽ ഇപ്പോൾ വന്ന ആൾ പോകുന്ന കാരണം ഞാനൊന്നും മിണ്ടുന്നില്ല. താല്പര്യമുള്ളവർ ലൈക്ക് അടിക്കുക. ചോദിക്കണ താമസം ആൾക്കാർ കൂടി. താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഹായ് തരിക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെയും നിർബന്ധിക്കത്തില്ല, അല്ലേ വിനോശി? എന്റെ ശാരികേ പറയാതെ പോകയോ. ലാ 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 ലാ. എന്റെ സാരികേ പറയാതെ പോകയോ. ലാ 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 ലാ. മെസ്സേജ് വരാത്തതല്ല, ആരും ഇടാത്തതാണ്. ആരോ വരുന്നു, പോകുന്നു, വന്ന് നോക്കുന്നു, പോകുന്നു. കുറേ നേരമായിട്ട് ഇത് തന്നെയാണ് പണി. അരമണിക്കൂറാകുമ്പോൾ ലൈവ് ഓഫ് ചെയ്യാം. കുറച്ച് മുന്നേ 20, ഇപ്പം 30ആവും. അപ്പോൾ നമുക്ക് ലൈവ് ഓഫ് ചെയ്യാം. ആരുമില്ല. 30ആയി. ഞങ്ങൾ ലൈവ് ഓഫ് ചെയ്യട്ടെ.
നമുക്ക് ലൈവ് ഓഫ് ചെയ്യാം കേട്ടോ. ആരുമില്ല, ഉള്ളവരാരോട്ടും മിണ്ടത്തുമില്ല. താൽക്കാലികമായി ഇന്ന് ഇത്ര മതി. എന്നിട്ട് ഞാൻ ഓഫ് ചെയ്യട്ടെ. അപ്പോൾ വന്നവർക്കും വന്നെത്തി നോക്കി പോയവർക്കും മിണ്ടാതെ നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Okay, bye.